നമസ്കാരം. ഇന്ന് കൊല്ലം ജില്ലയിൽ B J P west ജില്ലാ കമ്മിറ്റി നടത്തിയ പാകിസ്ഥാൻ പൗരന്മാരെല്ലാം പുറത്തു പോകണം, രാജ്യം വിട്ടുപോകണം എന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധ ധർണ നടക്കാൻ വേണ്ടി ഇന്നിവിടെ ഒരു സ്റ്റേജ് കെട്ടുകയുണ്ടായി. കഴിഞ്ഞ അഞ്ച് ദിവസത്തിന് മുമ്പ് ഇതേ സ്ഥലത്ത് സി പി എമ്മുകാർ സ്റ്റേജ് കെട്ടി ഭീകരവിരുദ്ധ സദസ്സ് നടത്തിയ വലിയ ഒരു ജനപങ്കാളിത്തത്തോടു കൂടി നടന്ന ഒരു സ്ഥലമാണിവിടെ. ഇന്ന് ഇവിടെ പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ബി ജെ പിയുടെ ഒരു നേതൃത്വത്തിൽ ഇവിടെ ഒരു സ്റ്റേജ് കെട്ടിയ സ്റ്റേജല്ല ചെറിയ ഒരു ടെൻറ്റ് അടിച്ചപ്പോൾ തന്നെ കൊല്ലം ജില്ലാ പോലീസ് ഓഫീസറും അധികാരികളും വന്ന് അത് പൊളിച്ചു മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. അവർ പറയുന്നത് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ശരിയാണ്, ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ഹൈക്കോടതി റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ട് വാഹനഗതാഗതമോ സഞ്ചാര സ്വാതന്ത്ര്യമോ തടസ്സപ്പെടുത്തിക്കൊണ്ട് പൊതുപരിപാടികൾ നടത്താൻ പാടില്ല. ഇവിടെ ഈ കൊല്ലം ബസ് വേയുടെ സമീപ പ്രദേശത്തായിട്ട് ഒതുങ്ങി നിന്ന സ്ഥലത്താണ് ബി ജെ പിയുടെ കൊല്ലം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ഇന്നൊരു പ്രതിഷേധ ധർണ നടത്താൻ വേണ്ടി കെട്ടിയത്. പക്ഷേ ഇന്നവർ ബി ജെ പി എടുത്ത് പറയുകയും ബി ജെ പിയുടെ നേതാക്കന്മാരിതെല്ലാം തന്നെ ആ സമയം തന്നെ അത് പൊളിച്ചു മാറ്റിക്കൊണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്തിരുന്നു കൊണ്ടാണ് ഇന്ന് ആ ധർണ നടത്തേണ്ടി വന്നത്.
നമ്മൾ അനധികൃത പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കുക എന്ന ആവശ്യം മുൻനിർത്തി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ധർണയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ചിന്നക്കട ബസ് ബേയിൽ സ്റ്റേജ് ക്രമീകരിച്ച് പരിപാടി തുടങ്ങാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ആ സമയത്ത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, പൊതുസ്ഥലങ്ങളിൽ പരിപാടി നടത്താൻ സാധിക്കില്ല, രാഷ്ട്രീയ പരിപാടികൾ നടത്തരുത് എന്നുള്ളതുകൊണ്ട് ആ സ്റ്റേജ് പൊളിച്ചു മാറ്റണം എന്നുള്ള ഒരു നിലപാടുണ്ടായി. നമ്മളതിനോട് പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറായി. നമ്മൾ സ്റ്റേജ് പൊളിച്ചു മാറ്റി, നമ്മൾ കുറച്ചപ്പുറത്തേക്ക് മാറ്റി കസേരകളിട്ട് ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കുള്ള ഒരു നിലപാട്, ഈ ബി ജെ പിക്കെതിരെ ഈ പറഞ്ഞ ഈ പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തി നടത്തുന്ന ഈ പ്രതിഷേധ പരിപാടിയോട് പോലീസ് എടുത്ത നിലപാട് ഇതര രാഷ്ട്രീയ പാർട്ടികളോട് എടുക്കാനും തയ്യാറാവണം. രണ്ട് ദിവസം മുമ്പാണ് ഇവിടെ സി ഐ ടിയുവിൻ്റെ പരിപാടി നടന്നത്. അതേ നിലപാട് തന്നെ വരും കാലങ്ങളിലും ഞങ്ങൾക്കെതിരെ സ്വീകരിച്ച നിലപാട് തന്നെ എടുക്കാൻ തയ്യാറാകണം പോലീസ്. അല്ലാതെ ബി ജെ പിക്ക് ഒരു നിലപാടും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് മറ്റൊരു നിലപാടുമായിട്ട് മുമ്പോട്ട് പോയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും.
മനഃപൂർവ്വം ഒരു രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് രണ്ട് നീതിയാണ് നടക്കുന്നത്. ഇവിടെ കേരള ഹൈക്കോടതിയുടെ നിയമമുണ്ട്, ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന് പറയുന്ന കണക്ക് അവർ പരസ്യമായിട്ട് പൊതു ഹൈവേകളും മെയിൻ റോഡിലും സ്റ്റേജ് കെട്ടി വലിയ പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകട ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇവിടെ കൊല്ലം ബസ് വേയുടെ സമീപത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത്, ഈ സ്ഥലത്താണ് ഇന്നിവിടെ ബി ജെ പിയുടെ വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ധർണ നടത്തിയതും ഇതേ സ്ഥലത്ത് തന്നെ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് സി പി എമ്മിൻ്റെ രീതിയിൽ വലിയ ധർണയും ഇവിടെ ഒരു പ്രതിഷേധ ഭീകരവിരുദ്ധ സദസ്സ് നടത്തുകയുണ്ടായി. ഇവിടാണ് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്ക് രണ്ട് നീതി എന്നുള്ള നിലയിലാണ് ഇന്നിവിടെ കാണാൻ കഴിഞ്ഞത്. പക്ഷേ ആ സമയത്ത് തന്നെ ഈ ഉച്ചയ്ക്ക് ഈ വെയിലത്ത് കാലത്ത് പത്ത് മണിക്ക് തുടങ്ങുന്ന പരിപാടി അത് പൊളിച്ചു മാറ്റി തൊട്ടടുത്ത് തന്നെ അവർ ഉടനെ തന്നെ ബി ജെ പി ഭാരവാഹികൾ ധർണ നടത്തുകയും അത് അവസാനിച്ചിരിക്കുകയാണ് ഇവിടെ കൊല്ലം ജില്ലയിൽ.
അവിടെ മത മതം നോക്കി, ശാരീരികമായ കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ചു. ഇതൊക്കെ നടത്തിയിട്ടും ഇവിടുത്തെ ഇത് മനസ്സിലാകാത്ത രണ്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിൽ അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാ, മാർക്സിസ്റ്റ് പാർട്ടി. അവർ നടത്തുന്ന ബോധപൂർവമായ അപവാദ പ്രചരണങ്ങൾ ഒരുപക്ഷെ പാകിസ്ഥാൻ രാജ്യത്ത് പോലും ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ നടക്കുന്നില്ല. ഇന്ന് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് ഒരു പാകിസ്ഥാൻകാരനായിട്ടാണ്. ഇന്ത്യയിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാർ സംസാരിക്കുന്നത് പാകിസ്ഥാൻ തീവ്രവാദിയുടെ ഭാഷയിലാണ്.